നിശ്ചലതത്വ ജീവൻ മുക്തി. അടുത്ത അതും കൂടെ പറഞ്ഞിരിക്കുന്നു, നിശ്ചലതത്വമാണ് ജീവൻ മുക്തി. ആരാണ് ജീവൻ മുക്തൻ? ജീവിച്ചിരിക്കുമ്പോൾ മുക്തനായിരിക്കുന്നവൻ എന്നാണ് ഉപനിഷത്തുകൾ പറയുന്നത്. ജീവിതത്തിൽ നിന്ന് മുക്തി പ്രാപിച്ചവൻ എന്നാണ് വേദാന്തികൾ പൊതുവെ വിശ്വസിച്ച് വയ്ക്കാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം എന്തെങ്കിലും ഒരു ലക്ഷ്യം വേണമല്ലോ നമുക്ക്. ആ ലക്ഷ്യം എന്തുവാണ്? ജനമരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് ലക്ഷ്യം. എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജനമരണങ്ങൾ ഇല്ലാതായിക്കോളും, സുഖം. പിന്നെ എവിടെ പോകാൻ? പിന്നെ ഒരു ഗദയും വിഷ്ണുവിൻ്റെ പത്മങ്ങളൊക്കെ വെച്ചുകൊണ്ടൊരു സ്ഥലത്ത് ചുമ്മാ ഇരിക്കുക, ഇതിലാണ് പോണത്. ജീവൻ മുക്തനായി ഭൂ ഭൂമിയിൽ തന്നെ വീണ്ടും വീണ്ടും ഈ സംസാര സാഗരത്തിലേക്ക് ചാടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് അനായാസമായി തരണം ചെയ്യുക എന്നാണ്. അതുകൊണ്ടാണ് മാനസഭജരെ ഗുരുചരണം ദുസ്തര ഭവസാഗര തരണം എന്ന് പറഞ്ഞത്. ആദ്യം പറഞ്ഞത് അതാണ്. ഭവസാഗരം എന്ന് പറയുന്നത് ഉണ്ട്, അതിനെ തരണം ചെയ്യാൻ ദുസ്തരവുമാണ്, പാടുമാണ്. പക്ഷെ ഗുരുചരണങ്ങളെ ഭജിച്ചുകൊണ്ടിരുന്നാൽ, ഗുരുചരണങ്ങളെ ഭജിച്ചുകൊണ്ടിരുന്നാൽ എന്ന് പറഞ്ഞാൽ ഗുരുചരണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, ഗുരുചരണങ്ങളുടെ പിറകെ ഫോളോ ചെയ്യുക. ഗുരു എങ്ങനെ പോകുന്നു ആ സ്ഥലങ്ങൾ അങ്ങോട്ട് പോയി അങ്ങോട്ട്, ഇവിടോട്ട് പോയി ഇങ്ങോട്ട്, ഇങ്ങനെ ചരണങ്ങളെ ഫോളോ ചെയ്ത് ചാടിച്ചാടി പോയി കഴിഞ്ഞാൽ വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് പോകുമ്പോലെ ചാടിച്ചാടി പൊയ്ക്കൊണ്ടിരുന്നാൽ you will reach a supreme realm എന്ന് പറയും. അപരാജിത എന്ന് പറയും വൈഷ്ണവന്മാർ. അപരാജിത എന്ന് പറയുന്ന വൈഷ്ണവന്മാരുടെ ഏറ്റവും അവസാന ലോകമാണ്. അപ്പോൾ അവരുടെ സാധന കൊണ്ട് എത്തിച്ചേരുന്ന അവസാനത്തെ ലോകമാണ് അപരാജിത, പരാജയമില്ലാത്തത്. അപരാജിത എന്ന് പറഞ്ഞ അർത്ഥം ശംഖുപുഷ്പം എന്നാണ് ബംഗാളികൾക്ക്. ശംഖുപുഷ്പത്തിനെ അവർ അപരാജിത എന്നാണ് പറയുന്നത്. അവരെ നദിയെക്കുറിച്ചും പുരാണങ്ങൾ പറയുന്നുണ്ട്. ചില ഉപനിഷത്തിലും അതിനെക്കുറിച്ച് പരാമർശമുണ്ട്. ആ അപരാജിതയിൽ നദിയിൽ എല്ലാവരും അവരുടെ കർമ്മങ്ങൾ നിക്ഷേപിക്കും. അത് കഴിഞ്ഞ് ശരീരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് എടുത്തോളൂ. ഇത് ക്ലോക്ക് പോകും, മുകളിലോട്ട് പോകുമ്പോൾ അതവിടെ വച്ചിട്ട് പോകും. അങ്ങോട്ട് ഇതിൻ്റെ ആവശ്യമില്ല, കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോൾ അതും എടുത്തുകൊണ്ട് വരാം. അതാരാണോ ഭൂമിയിലിരുന്ന് ചീത്ത പറയുന്നത് അവരൊക്കെ അതിൽ നിന്നൊരു ഷെയർ വാങ്ങിച്ചു കൊടുക്കും കർമ്മങ്ങളിൽ. പുണ്യങ്ങൾ പറയുന്നവരോ അതിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് വരും എന്നാണ് പറയുന്നത്. ആ നിശ്ചലതത്വം എന്ന് പറയുന്നത്, ജീവൻ മുക്തി എന്ന് പറയുന്നത് മുക്തമായിരിക്കുന്ന ഒരു തരത്തിലുമുള്ള അസ്വാതന്ത്ര്യങ്ങളും പാരതന്ത്ര്യങ്ങളും ഇല്ലാതെ സ്വന്തം തന്ത്രത്തിൽ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥ, അതാണ് സ്വതന്ത്രമായ അവസ്ഥ. ആ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അതാണ് ജീവൻ മുക്തി. നമുക്കിന്ന് ഒന്ന് ഒറ്റ ശ്ലോകമേ നമുക്ക് സംസാരിക്കാൻ സാധിച്ചുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമായതുകൊണ്ടാണ്. ഇനി വയസ്സ് കഥയേക കാമവിര മുഖാല ശുഷ്കേ നീലേ ക കാസാര ക്ഷീണേ വിത്തേ ക പരിവാരം ജ്ഞാതേ തത്വേ ക സംസാരം എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ്. മാ ഗുരു ധനജന യൗവനഗർവം ഹരതി നിമേഷ കാലസ്വർവം മായാമയമിതമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വ എന്ന് പറയുന്ന ഒരു ശ്ലോകവും, ദിനയാമിന്യു സായം പ്രാത ശിശിര വസന്തവും പുനരായാത കാലക്രീഡതി ഗച്ഛത്യായു തദവിന മുഞ്ചത്യാശാവായു എന്ന് പറയുന്നൊരു സൂക്തം കൂടെ, മൂന്ന് ശ്ലോകവും കൂടി നമ്മൾ ഇന്നത്തേക്കായിട്ടുള്ള ഒരു ബാങ്കിലെ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. നാളെ നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ മൂന്നെണ്ണം കൂടെ കഴിഞ്ഞാൽ ദ്വാദശ മഞ്ജരിക എന്ന് പറയുന്നത് ശങ്കരാചാര്യ വിരചിതമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഭാഗം തീരുകയും അതിനുശേഷം ചതുർദശ മഞ്ജരിക എന്ന് പറയുന്ന പല ശിഷ്യന്മാരായിട്ട് എഴുതിയിരിക്കുന്ന ഭജഗോവിന്ദം തുടരുകയും ചെയ്യും. ഗുരുചരണാംബുജ നിർഭരഭക്തഃ സംസാരാത് അചിരാത് ഭവമുക്തഃ സേന്ദ്രിയമാനസ നിയമാദേവം തസ്യതി എന്ന് പറഞ്ഞ അവസാനത്തെ ശ്ലോകത്തിലേക്ക് ശങ്കരാചാര്യ ശിഷ്യന്മാരെ കൊണ്ട് സമർപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടിരിക്കുന്ന ഗുരുചരണങ്ങളെ ഭജിക്കുക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് മാനസഭജന ഗുരുചരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീണ്ടും പ്രാവർത്തികമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. പിന്നെ കൂടുതൽ കൂടുതൽ ബോധത്തിലേക്ക് കടന്നു വരികയും കൂടുതൽ സത്തുക്കളുമായിട്ടുള്ള സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാവരുമായിട്ടും നമുക്ക് ഇടപഴകാനായിട്ടും നല്ലവരെന്നും ചീത്തവരെന്നും വിചാരിക്കുന്ന എല്ലാവരുമായിട്ടും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കാണാം നമുക്ക് ഓരോരുത്തരുടെ അനുഭവങ്ങൾ, ഓരോരുത്തരുടെ ജീവിതം, ഇതൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കട്ടെ. അവയിലൂടെയൊക്കെ നമ്മുടെ ജീവിതം എന്താണ്, ഈ മഹത്തായിരിക്കുന്ന മഹാമായ എന്താണ് എന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കട്ടെ. ഒന്നുപോലും നമുക്കിവിടെ മാറ്റിവെക്കാനായിട്ടില്ല. എല്ലാം തന്നെയും നമുക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന പാഠങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ധൈര്യത്തോടുകൂടി ജീവിതത്തിലൂടെ മുന്നേറാൻ ഓരോ ശ്രോതാവിനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ.